ഹായ് കൂട്ടുകാരെ, ഇന്നൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് പൊട്ടുകടല, വറ്റൽമുളക്, ഉഴുന്ന്, കായംപൊടി, ഒരു കുഞ്ഞു കഷ്ണം പുളി, കറിവേപ്പില, ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം, മാറ്റി വയ്ക്കാം. അടുത്ത ചേരുവകൾ ചെറിയ ഉള്ളി അരിഞ്ഞത്, തക്കാളി. ഇത്രയാണ് വേണ്ടത്. ഇത് ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലാദ്യം ഉഴുന്നിട്ട് കൊടുക്കാം. അതിനുശേഷം പൊട്ടുകടല, കരിഞ്ഞു പോകാണ്ട് ഇത് മുറുകിയിട്ടുണ്ടോ നമുക്കൊരു കോരിയെടുക്കാം. അടുത്തായിട്ട് വറ്റൽമുളക്, കറിവേപ്പില, വറ്റൽമുളകും കറിവേപ്പിലയും നന്നായിട്ട് മുറുകിയിട്ടുണ്ട്, കോരിയെടുക്കാം. പുളി ചേർത്ത് കൊടുക്കാം. പുളി ഒന്ന് മുറുകട്ടെ.
പുളിയും ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ആ പാനിൽ നമുക്ക് ചെറിയ ഉള്ളി ഉഴച്ചെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് ഇനി അരച്ചെടുക്കാം. ഇതെല്ലാം കൂടി മിക്സി ജാറിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. ഇതിലേക്ക് ഈ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അരച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് ചതയ്ക്കാനേ പാടുള്ളൂ. കായപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും തക്കാളിയും നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നം. ഇതുപോലെ ഇത്തിരിയും കൂടി ഒന്ന് നോട്ടെ. ഉള്ളിയും തക്കാളിയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് പൊടിച്ചു വെച്ച മസാലകൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ജാറ് കഴുകി ഒരല്പം വെള്ളം. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് കുറവാണ്. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇറക്കി വെക്കാം, വാങ്ങി വെക്കാം. ഉഴുന്നും പൊട്ടുകടലയൊക്കെ കൂടെ പൊടിച്ചെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണിത്. ചോറിനും കൂട്ടാം, ചപ്പാത്തിക്ക് ഇഡ്ഡലിക്കൊക്കെ കഴിക്കാം.